എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കോളിഫ്ലവറാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു സൂപ്പർ കറി തയ്യാറാക്കിയാലോ. കോളിഫ്ലവർ പാകത്തിനനുസരിച്ച് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. കോളിഫ്ലവർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. പുഴുക്കളോ കാര്യങ്ങളൊക്കെ അതിനകത്ത് കാണും. അതുകൊണ്ട് അതിനിടഭാഗം ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം കറി വെക്കാനായിട്ട് എടുക്കാനായിട്ട്. കോളിഫ്ലവർ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് നല്ല ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കോളിഫ്ലവർ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ കോളിഫ്ലവർ നല്ല ക്ലീൻ ആകുകയും ചെയ്യും, പേടിക്കാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. കോളിഫ്ലവർ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് കറി തയ്യാറാക്കാം. കറിക്ക് വേണ്ടിയിട്ട് ഒരു 40 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം സവോളയാണേലും ചേർക്കാവുന്നതാണ്. പക്ഷെ ഉള്ളിക്കാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ടാണ് ഉള്ളി എടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് നടുവേ ഒന്ന് പൊളന്നതിന് ശേഷമാണ് ഇതെടുക്കുന്നത്. കൂടെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു അരക്കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം ചെറുതാക്കി ഒന്ന് മുറിച്ചുകൂടി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ടത് 2 കറുവപ്പട്ട, 2 ഗ്രാമ്പു, ഒരു തക്കോലമാണ് എടുത്തിട്ടുള്ളത്. കറി തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം തന്നെ കോളിഫ്ലവർ ഒന്ന് വറുത്തെടുക്കാനായിട്ട് പോവുകയാണ്. ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. എണ്ണയിലിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എൻ്റെ സൈഡെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ കോളിഫ്ലവറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. കോളിഫ്ലവർ എപ്പോഴും ഒന്ന് വറുത്തെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുകയോ ചെയ്തതിന് ശേഷം കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ ഒരു പച്ചച്ചവ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കോളിഫ്ലവറിൻ്റെ സൈഡെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനൊന്ന് മൊരിയിച്ചെടുക്കാം. കോളിഫ്ലവറെല്ലാം പാകത്തിന് തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് കോരി മാറ്റാം. വേറൊരു പാത്രത്തിലേക്ക് നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റാം.
അടുത്തായിട്ട് കറിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി കൂടി തയ്യാറാക്കണം. അതിനായിട്ട് നമ്മൾ ഒരുക്കി വൃത്തിയാക്കി വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. കൂടെ ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചത് നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. കൂടെ ഇഞ്ചിയും ബാക്കി വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി കറി തയ്യാറാക്കാനായിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്.
കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരുന്ന കറുവപ്പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ തക്കോലെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക.
എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങൾ കറിക്ക് കിട്ടുക. ഇത് നേരിട്ട് ചേർക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒരിക്കലും മീറ്റ് മസാലയൊന്നും ചേർത്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മാത്രം മതി. കൂടെ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയും നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാനായിട്ട് പറ്റും. ചെറിയൊരു ബ്രൗൺ കളർ ആകോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ടുണ്ട്. ഉള്ളി എത്രയും വഴറ്റിയെടുക്കുന്നോ അത്രയും നല്ലതാണ്. കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഉള്ളിക്ക് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വഴറ്റിയെടുക്കേണ്ടത്. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്ക് മസാല കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എപ്പോഴും എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് വരുന്നതിൻ്റെ ഒരു മണം വരുവോളം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാല പാകത്തിന് തന്നെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരുന്ന തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ എല്ലാ പച്ചച്ചുവയൊന്ന് മാറുവോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ അതിന് നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. ആ ഒരു പാകമായി കഴിഞ്ഞാൽ നമുക്കിനി ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് മീറ്റ് മസാലയാണ്. 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. മീറ്റ് മസാല മൂപ്പിക്കണമെന്നില്ല. മൂപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോകും. അതുകൊണ്ട് തന്നെ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കറിക്ക് വേണ്ടുന്ന പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ആവശ്യത്തിനുള്ള വെള്ളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചാറ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവി അങ്ങനെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ നന്നായിട്ട് കുക്കായിട്ടുള്ളതാണ്. എന്നാലും ഇതൊന്ന് തിളച്ച് വരണം. നല്ലപോലെ കറി വീണ്ടും ഒന്ന് തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ കറി റെഡിയാണ്. കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്നുകൂടി തിളച്ച് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ ഉപ്പൊക്കെ പാകത്തിനാണെന്നൊന്ന് നോക്കാം. ആദ്യമേ നമ്മൾ കോളിഫ്ലവർ നല്ല ഉപ്പിലിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീണ്ടും ചേർക്കണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരുപാട് നേരം നമ്മൾ അടുപ്പത്ത് വെക്കുന്നില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചിക്കൻ കറി പോലും മാറി നിൽക്കും. കോളിഫ്ലവർ ആണെന്ന് പറയത്തു കൂടിയില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിക്കോ എന്തിനും ചോറിന് വരെ അടിപൊളി ഒരു കറിയാണിത്. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് വാങ്ങിയാൽ മാത്രം മതി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തരിക. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.